കൊല്ലം ആര്യങ്കാവ് കുടുംബാരോഗ്യ കേന്ദ്രത്തിലും പാമ്പ് കണ്ടെത്തിയിരിക്കുന്നു. കുട്ടികളുടെ കുത്തിവയ്പ്പെടുക്കുന്ന സ്ഥലത്താണ് ഉഗ്രവിഷമുള്ള അണലിയെ കണ്ടത്. ഇന്ന് രാവിലെയാണ് സംഭവം. അരുൺ രാജ് കൊല്ലത്ത് നൽകുന്നതിന്റെ കൂടുതൽ വിവരങ്ങൾ. അരുൺ, അല്പസമയം മുൻപാണ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലെ ഒരു ഓഫീസിൽ പാമ്പ് കണ്ടെത്തിയത് ജീവനക്കാർ. ഇപ്പോൾ കൊല്ലത്താണ് സംഭവം. എന്താണ് വിവരങ്ങൾ?
പ്രജിൻ, കൊല്ലം ആര്യങ്കാവ് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കുട്ടികൾക്ക് കുത്തിവയ്പ്പെടുക്കുന്ന സ്ഥലത്താണ് ഉഗ്രവിഷമുള്ള അണലിയെ കണ്ടെത്തിയത്. ഇന്ന് രാവിലെയോടെയാണ് സംഭവം. ഈ ജീവനക്കാരുടെ ശ്രദ്ധയിൽ ആ പാമ്പ് ഇതിന് സമീപത്തായി ഇരിക്കുന്നത് കാണുകയായിരുന്നു. തുടർന്ന് ഈ ജീവനക്കാർ പുറത്തിറങ്ങി RRT ടീമിനെ വിളിച്ചുകൊണ്ടാണ് പിന്നീട് ഈ പാമ്പിനെ അവിടെ നിന്ന് പിടികൂടുന്നത്. തെന്മലയിൽ നിന്നുള്ള RRT team സംഘം സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടുകയായിരുന്നു ചെയ്തത്. ഈ ചൂടടക്കം ഉണ്ടായ സമയത്ത് ഈ പാമ്പുകൾ പുറത്തേക്ക് ഇറങ്ങുന്നു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്ന പരാതി. എന്തായാലും ഈ അതീവ ജാഗ്രത ഈ മേഖലയിൽ വേണം എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ RRT സംഘങ്ങൾ നൽകിയിട്ടുണ്ട്. കാരണം കാടിനോട് ചേർന്ന പ്രദേശമാണ്, അതുകൊണ്ട് കൂടുതൽ ജാഗ്രത വേണം എന്നുള്ള നിർദ്ദേശമാണ് RRT അംഗങ്ങൾ ഇപ്പോൾ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്നത്.